എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Yunus Sakariya. Linen cotton തുണികളുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെർ മീറ്റർ അഞ്ഞൂറ് മുതൽ ആയിരം രണ്ടായിരം രൂപ വരെ കൊടുത്ത് തുണികൾ വാങ്ങുന്നുണ്ട്, ലിനൻ തുണികൾ. ഇത് യഥാർത്ഥ ലിനൻ തുണികളാണെന്ന് എങ്ങനെ നമ്മൾ തിരിച്ചറിയും? ഏറ്റവും വില കുറഞ്ഞ ലിനൻ തുണികൾ തുടങ്ങി ഏറ്റവും വില കൂടിയതും ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന സകല ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായിട്ടുള്ള തുണികളുമുള്ള ഒരു സ്ഥാപനമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മാത്രമല്ല, uniform, coat, suit, wedding suit, pant, shirt, ജുബ്ബ, അങ്ങനെ സകലതും സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സ്റ്റിച്ചിങ് യൂണിറ്റും ഈ സ്ഥാപനത്തിലുണ്ട്. ലിനൻ വാലി. ഇതിൻ്റെ location Wayanad Sultan Bathery police station road. നമ്മളെ ട്രാഫിക് ജംഗ്ഷനിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ മുകളിലോട്ട് വന്നാൽ ഇടതുവശത്തായിട്ട് ലിനൻ വാലി എന്ന സ്ഥാപനം കാണാം. ഓക്കെ, ലിനൻ വാലിയുടെ എല്ലാമായ മോഹനേട്ടൻ ഇവിടെ ഉണ്ട്. മോഹനേട്ടനോട് നമുക്ക് ഈ തുണികളെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. മോഹനേട്ടാ, പിന്നെ ഇവിടെ ലിനൻ അല്ലാതെ വേറെ എന്തൊക്കെ തുണികളുണ്ട്?
ഓ യെസ്,
ഏതൊക്കെ ലിൻ ഏതൊക്കെ തരം ലിനനാണ് ഇവിടെ ഉള്ളത്? ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ.
ലിനനിൽ നമ്മൾ നമ്മളെ മെയിൻ ബ്രാൻഡ് ലിനൻ ക്ലബ്ബ് ഉണ്ട്, റൈമണ്ട്സ് ഉണ്ട്, മോണ്ടി, ലിനൻ വോഗ്, സിയറാം, അരവിന്ദ് തുടങ്ങിയുള്ള ഇന്ത്യയിൽ അവൈലബിൾ ആയ ഏറെക്കുറെ എല്ലാ ബ്രാൻഡുകളും ഞങ്ങളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ആ
ലിനന് പുറമെ നമ്മളെ ഇനിയൊരു ഐറ്റം ഉള്ളത് ലിനനും കോട്ടനുമാണ്. ഞങ്ങൾ രണ്ട് ഐറ്റങ്ങളാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കോട്ടണിൽ അരവിന്ദ് മെയിൻ ബ്രാൻഡായ അരവിന്ദ്, മോണ്ടി, സിയറാം, റൈമണ്ട്സിൽ കോട്ടൺ ഉണ്ട്. അങ്ങനെ എല്ലാ നല്ല ആ കോട്ടണും ഫിനിഷിങ്ങുകളും ഞങ്ങൾ ഞങ്ങളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാനിവിടെ വന്ന സമയത്തെ നമ്മൾ വലിയൊരു ടെക്സ്റ്റൈൽസിൽ ഉള്ളതിനേക്കാൾ ഒരുപാട് ലിനൻ ലിനൻ ഐറ്റംസ്, അതായത് ലൈനാണെങ്കിൽ ലൈൻ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ അവിടെ വരെ ഫുൾ ലൈന്, അതുപോലെ കള്ളി, പ്ലെയിൻ ആണെങ്കിൽ ഏത് കളറാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ ആ കളറ്. ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ഒരു കളറ് അല്ലെങ്കിൽ ഒരു കള്ളി ഒരു ലിനനിൽ ഏതാണ് മനസ്സിലാഗ്രഹിച്ചു വരുന്നത് അത് ഇല്ലാതെ ഇറങ്ങിപ്പോവില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ വന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വന്നിട്ട് ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണേ, എന്തൊക്കെ സ്റ്റിച്ച് ചെയ്യുക, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്?
ഞങ്ങൾ ഞങ്ങളെ ഹൈലൈറ്റ് ശരിക്കും സ്റ്റിച്ചിങ് ആണ്, ടൈലറിംഗ് ആണ്. ടൈലറിംഗിൽ നമ്മൾ ഷർട്ട്, പാൻറ്, സാധാരണ ചെയ്യാവുന്ന ജുബ്ബ, കുർത്ത, ആ മാതിരി, അതിന് പുറമെ സൂട്ടുകൾ, വെഡിങ് സൂട്ട്, ഒഫീഷ്യൽ സൂട്ട്, അങ്ങനെ മോദി കോട്ട്, അങ്ങനെയുള്ള എല്ലാ എല്ലാ വർക്കുകളും, എക്സ്ട്രാ ഓർഡിനറി വരാവുന്ന എല്ലാ വർക്കുകളും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
വെഡ്ഡിങ് സൂട്ടുകൾ. എനിക്ക് തോന്നുന്നു വയനാട്ടിൽ തന്നെ വെഡ്ഡിങ് സൂട്ട് കോട്ടൊക്കെ അടിക്കുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാ തോന്നുന്നുണ്ട്. ഈ എനിക്ക് തോന്നുന്നത് കേട്ടില്ല.
നമ്മളെ അറിവിൽ കേട്ടറിവിലില്ല, ഇല്ല.
അതെ, കോഴിക്കോട് കോഴിക്കോടൊക്കെ പോയിട്ടാണ് സ്റ്റിച്ച് ചെയ്യിക്കുന്നത്.
എന്തായാലും ഞങ്ങൾ
അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ വെഡ്ഡിങ് സൂട്ട് കോട്ടൊക്കെ അടിക്കുന്ന ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് കൂടി ഇവർക്കുണ്ട് കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സുൽത്താൻ ബത്തേരിയിലെ ഈ ലിനൻ വാലിയുടെ സ്റ്റിച്ചിങ് യൂണിറ്റിന്റെ കട്ടിംഗ് മാഷായിട്ടുള്ള അബു ഉണ്ട് കേട്ടോ നമ്മളിവിടെ. അബു ഞാനും സുഹൃത്തുക്കളാണ്, ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് ഞങ്ങൾക്ക് ഈ മേഖലയിൽ തന്നെ. അബു ഏകദേശം ഒരു എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ സ്റ്റിച്ചിങ്ങിൽ?
ഞാൻ ഇരുപത്തൊന്ന് വർഷം തിരൂർ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ അവിടെ കട്ടിങ് ആയിരുന്നില്ലേ?
പിന്നെ കട്ടിങ് കട്ടിങ് മെഷർമെൻറ്റ് മെഷർമെൻറ്റ് വിത്ത് cutting.
അവിടെ എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ടായിരുന്നു?
അവിടെ പത്ത് മുപ്പത്തഞ്ച് ആളുണ്ട്. സ്റ്റിച്ചിങ് മാത്രമുള്ളത് ഇരുപത്തി മൂന്നാൾ, സ്റ്റിച്ചിങ് മാത്രം ഇരുപത്തി മൂന്ന് ആളുണ്ടായിരുന്നു.
ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇരു പത്തിരുപത്തി മൂന്ന് പേര് സ്റ്റിച്ച് ചെയ്യുന്ന യൂണിറ്റിലെ തിരൂരിലെ കട്ടിംഗ് മാഷായിരുന്നു അബു. അപ്പൊ അതിന്റെ കട്ടിങ്ങിന്റെ എക്സ്പീരിയൻസ് അറിയാലോ അബുവിന്. പിന്നെ വേറെ എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്?
പിന്നെ പിന്നെ ലിനൻ ക്ലബ്ബ്, കോഴിക്കോട് ലിനൻ ക്ലബിൻ്റെ ഷോറൂമിൽ ഷോറൂമിൽ ക്ലബിൻ്റെ ഷോറൂമിൽ.
ആ ലിനൻ ക്ലബ്ബ് ഷോറൂമിൽ, കോഴിക്കോട് ലിനൻ ക്ലബിന്റെ ഷോറൂമിലും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കട്ടിംഗ് യൂണിറ്റിന്റെ സുൽത്താൻ ബത്തേരി ലിനൻ വാലിയുടെ കട്ടിംഗ് യൂണിറ്റിന്റെ കാര്യം ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായല്ലോ. അതാണ് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ സ്റ്റിച്ചിങ്ങും കട്ടിങ്. ഷർട്ടോ പാൻറ്റോ ഏതോ ആയിക്കോട്ടെ, ലിനൻ തുണികൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വയനാട് ജില്ലയിൽ എവിടെയാണെങ്കിലും, ഇനി വയനാടിന് പുറത്തുള്ളവർ സുൽത്താൻ ബത്തേരിയിൽ കൂടി പോകുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ കയറിക്കോളൂ. ഇഷ്ടം പോലെ ഡിസൈൻ, പുള്ളി, പ്ലെയിൻ എല്ലാം ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ലിനനിലെ പാൻറ്റുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, കളറുകളുണ്ട്, കോട്ടണിലെ പാൻറ്റുകളുണ്ട്. മുന്നോട്ട് അതേപോലെ തന്നെ ഷർട്ട് തുണികൾ പോലെ തന്നെ നിരവധി പാൻറ്റിൻ്റെ തുണികൾ ഇവിടെ ഉണ്ട്. നിരവധി എന്ന് പറഞ്ഞാൽ ലിനൻ കോട്ടൺ, ലിനനിലധികം. വലിയൊരു ടെക്സ്റ്റൈൽസിൽ പോലും ഞാൻ അത്രമാത്രം ലിനൻ പാൻറ്റുകൾ കണ്ടിട്ടില്ല. ഷർട്ട് കാണാം, പാൻറ്റുകൾ വളരെ കുറവായിരിക്കും. ഇത്രമാത്രം ഇവിടെ കാണുന്നു. അപ്പോൾ ഇത് ഇത്രമാത്രം സ്റ്റോക്ക് ചെയ്തത് എന്താണ്, എങ്ങനെയൊന്ന് പറയണമെങ്കിൽ?
ഇതിപ്പോൾ ഞങ്ങളെ ഈ താഴത്തുള്ള റോ മുഴുവനും പാൻറ്റാണ്. ഇവിടുന്ന് അങ്ങനെ ആ സൈഡും ഇനി ഈ ഈ ബോക്സിലും ഈ താഴെ വെച്ചുള്ളത് ഒക്കെ പാൻ പീസാണ്.
ആ ആ
പാൻ പീസിൽ നമ്മുടെ മെയിൻ ബ്രാൻഡ് റൈമണ്ടാണ്. റൈമണ്ട്സ് ആണ് നമ്മുടെ മെയിൻ ബ്രാൻഡ്. സിയറാമുണ്ട്, പിന്നെ അരവിന്ദ്, കാഡിനി, ഇങ്ങനെ തുടങ്ങുന്ന ഒരു ഡോണിയർ, മീഡിയം റേഞ്ചിൽ ഡോണിയർ ബ്രാൻഡ്, ഇങ്ങനെ ഒരു ആറേഴ് ബ്രാൻഡുകൾ നമ്മൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ
നമ്മുടെ അടുത്ത് അത്യാവശ്യത്തിലധികം സ്റ്റോക്കും ഉണ്ട്.
സ്റ്റോക്കുണ്ട്.
ഇതിന് പുറമെ ജീൻസിൻ്റെ മെറ്റീരിയൽ, ജീൻസിൻ്റെ പാൻ മെറ്റീരിയൽ നമ്മുടെ അടുത്തുണ്ട്.
ഇപ്പൊ നിരവധി ആളുകൾ ജീൻസിന്റെ തുണി മുറിച്ച് വാങ്ങിയിട്ടാണ് ജീൻസ് അടിക്കുന്നത്. അതുപോലെ ജീൻസിൽ ഷർട്ടും അടിക്കുന്നത്. ആ റെഡിമെയ്ഡിന്റെ ആ ജീൻസ് വാങ്ങുന്ന കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ എനിക്കൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
യെസ്,
അപ്പൊ ഏതൊക്കെ ടൈപ്പ് പിന്നെ ജീൻസിന്റെ തുണികൾ അവിടെ അല്ലേ? ജസ്റ്റ് ഒന്ന്.
നമ്മൾ ജീൻസിൻ്റെ എല്ലാ നല്ല സ്റ്റാൻഡേർഡ് കളറുകളും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇതെല്ലാം ജീൻസാണ്. ഇത് ജീനാണ്. ഇത് അരവിന്ദിന്റെ അരവിന്ദ് മില്ലിന്റെ ജീൻസാണ്. ഇത് അരവിന്ദാണ്. ഇത് സ്ട്രെച്ചബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ.
നമുക്കിത് പാൻറ്റും ചെയ്യാം, ഷർട്ടും ചെയ്യാം ഒരേമാതിരി, പിന്നെ ജീൻസും ചെയ്യാം. അങ്ങനെ മൂന്ന് നാല് പർപ്പസിന് പറ്റാവുന്ന ജീൻസ് മെറ്റീരിയലുകളാണ് ആണിത്.
ഓക്കെ,
ബ്രാൻഡ് വൈസ് നോക്കുമ്പോൾ അരവിന്ദാണ് നല്ല ബ്രാൻഡാണ്.
അരവിന്ദ് അതുപോലെ തന്നെ കുറച്ച് ലിനൻ്റെ പാൻറ് കൂടി ഒന്ന് കാണിക്കുകയാണെങ്കിൽ
ആ സൈഡ് കണ്ടതിന് പുറമെ ഇത് ഇതെല്ലാം ലിനൻ്റെ പാൻറ്റുകളാണ്, ലിനൻ പാൻറ്റുകളാണ്. നമുക്കിത് ലിനൻ പാൻറ്റും ചെയ്യാം, അതേസമയം ഷർട്ടും ചെയ്യാവുന്ന മെറ്റീരിയലുകളാണ്. നല്ല ഫൈൻ ബ്രാൻഡിലാണ് ഞങ്ങൾ ലിനൻ പാൻറ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്.
കളറ് ഏതാണ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് വരുന്നത് അതിവിടെ കിട്ടിയിരിക്കും. ലൈന് വേണ്ടവർക്ക് ലൈന്, പ്ലൈന് വേണ്ടവർക്ക് പ്ലൈന്, ചെക്ക് വേണ്ടവർക്ക് ചെക്ക്, അങ്ങനെ പോകുന്നു. മോനെ ഇവിടെ ഒരു ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ കമ്പനികളുടെ മൂന്നാല് ഐറ്റംസ് ജസ്റ്റ് പറയുകയാണെങ്കിൽ.
ഇതിലിപ്പോൾ നമ്മളടുത്ത് വരുന്നത് ഒരു മൂന്നാല് നാലഞ്ച് ബ്രാൻഡുകളുണ്ട്.
ആ ആ മോണ്ടി, ആ
ഇത് മോണ്ടി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഈ ഇത് ആ മോണ്ടി എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇത് ബിർള സെഞ്ചുറി എന്ന് പറയും ഈ ബ്രാൻഡ്, ബിർള സെഞ്ചുറി.
ബിർള സെഞ്ചുറി,
അതേപോലെ ഇത് റൈമണ്ട്, റൈമണ്ട്.
റൈമണ്ട്, റൈമണ്ട്,
ഇത് ലുത്തായി, ലുത്തായി എന്ന് പറഞ്ഞ ബ്രാൻഡാണിത്.
ആ ആ
അതേപോലെ ഇത് ഗിനി, ഗിനി എന്ന് പറഞ്ഞ കുറച്ച് നമ്മൾ സ്റ്റാർട്ടിങ് ലോ റേഞ്ചിലൊക്കെ വരുന്ന സ്റ്റാർട്ടിങ്ങിലൊക്കെ വരുന്ന റേഞ്ചുകളാണ് ഇതൊക്കെ.
ഗിനി ഗിനി ഗിനി, ആ ആ അരവിന്ദ്, ആ അരവിന്ദ്.
ഇത് അരവിന്ദ്, നല്ല ബെസ്റ്റ് ക്വാളിറ്റി ബ്രാൻഡ്. ഇതൊക്കെ നല്ല ബെസ്റ്റ് ക്വാളിറ്റി ബ്രാൻഡുകളായിരുന്നു.
ഓക്കെ.
ഓക്കെ.
വയനാട് സുൽത്താൻ ബത്തേരിയിലെ ലിനൻ വാലി കേട്ടോ നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇതിനകത്ത് എന്തോരം ലിനൻ തുണികളുടെ സ്റ്റോക്കാ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഏറ്റവും വലിയൊരു ടെക്സ്റ്റൈൽസിൽ ഉള്ളതിനേക്കാൾ സ്റ്റോക്ക് ഈ ലിനൻ വാലിക്കകത്തുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ലിനൻ കോട്ടൺ തുണികളിൽ നിരവധി ഐറ്റംസ് വൈറ്റിൽ വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെള്ളകളാണ് കേട്ടോ. പ്യൂർ വൈറ്റ്, ഓഫ് വൈറ്റ്, അങ്ങനെ അങ്ങനെ വെള്ളയിൽ തന്നെ നിരവധി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. വയനാട് സുൽത്താൻ ബത്തേരിയിലെ ലിനൻ വാലി കേട്ടോ നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇതിനകത്ത് എന്തോരം ലിനൻ തുണികളുടെ സ്റ്റോക്കാ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഏറ്റവും വലിയൊരു ടെക്സ്റ്റൈൽസിൽ ഉള്ളതിനേക്കാൾ സ്റ്റോക്ക് ഈ ലിനൻ വാലിക്കകത്തുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.